ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി എന്നെ സഹായിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ദേവി പാർവതി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി മൂന്നിനായിരുന്നു. ഞാൻ വളരെ സാം വളരെ ബുദ്ധിമുട്ടി വിഷമിച്ചിരുന്ന ഒരു സമയത്ത്, എൻ്റെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ് ഒരു ചേച്ചി വീട്ടിൽ വന്നിട്ട്, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാംഗ്ലൂരിൽ എൻ്റെ registration nursing nursing registration renew ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടാനുള്ള പൈസ പോലും ഭയങ്കരമായിട്ട് തടസ്സമായിട്ട് ഇപ്പോഴും ഉടനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അത് കേട്ടപ്പം ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കരഞ്ഞു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തൊരു ചേച്ചി വന്നിട്ട് മോളെ ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു വിളിച്ചു. അപ്പം ഞാൻ ചെന്ന് കതക് തുറന്നപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുവാ. അപ്പോൾ അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അനാഥാലയത്തിൽ നിന്ന് വരുവാണ്, എന്തെങ്കിലും സംഭാവന ചെയ്യണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചേച്ചി എൻ്റെ കയ്യിലൊന്നുമില്ല, പത്ത് രൂപ പോലും എടുക്കാനില്ല, ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതാണ്, ഏത് അനാഥാലയമാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, സാരമില്ല മോളെ, ഞാൻ രണ്ട് മാസം ഇരിക്കാലേ വരൂ, അപ്പോൾ എനിക്ക് തന്നാൽ മതി, ഇപ്പം ഞാനിവിടെ ഇരുന്ന് ഇത്തിരി ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ ചേച്ചി അകത്തോട്ടിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, അകത്തിരിക്കുന്നില്ല, വെളിയിൽ സിറ്റൗട്ടിൽ ആ സോപാനം പോലുള്ള അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് ചേച്ചി ഭക്ഷണം കഴിച്ചപ്പോൾ അതിന് വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു. അപ്പം എന്നോട് ചോദിച്ചു, എന്തിനാ മോള് കരഞ്ഞത്, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, മോക്ക് മാതാവിൽ വിശ്വാസമുണ്ടോ, ക്രിസ്ത്യൻസിൽ വിശ്വാസമുണ്ടോ, മോള് ഹിന്ദു അല്ലേ, വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവിനെ വിശ്വാസം, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഞാനും പള്ളിയിൽ അവരുടെ കൂടെ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ പറയുന്നൊരു പള്ളിയുണ്ട്, ഇതുപോലെ കൃപാസനം കലവൂരാണ്, അവിടെ പോയി പ്രാർത്ഥിക്കും, മോടെ എല്ലാ തടസ്സങ്ങളും മാറ്റി കിട്ടും, മോടെ എല്ലാ വിഷമങ്ങളും മാറി കിട്ടുമെന്ന് ആ ചേച്ചി എന്നോട് പറഞ്ഞു. എന്നിട്ട് ആ ചേച്ചിയുടെ കയ്യിലിരുന്ന ഒരു മാതാവിൻ്റെ രൂപം എൻ്റെ കയ്യിൽ തന്നു, ഒരു ലോക്കറ്റ്. ആ എന്നിട്ട് ചേച്ചി പോയി. ആ ലോക്കറ്റ് വെച്ച് ഞാൻ അന്ന് രാത്രി മൊത്തം കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് ആ പൈസ എങ്ങനെയും റെഡിയായി കിട്ടണേ, എൻ്റെ ഈ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യുന്നത് എങ്ങനെയും റെഡിയായി കിട്ടണേ, എല്ലാം സഹായിച്ച് കിട്ടണേ എന്ന് ഞാൻ മാതാവ്, എനിക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ആ ഉടനെ ഇല്ലെന്ന് പറഞ്ഞ ആ വ്യക്തി തന്നെ എന്നെ വിളിച്ചിട്ട് എൻ്റെ ജി പേ വഴി എനിക്ക് ആ അൻപതിനായിരം രൂപ എനിക്ക് ഇട്ടു തന്നു. എൻ്റെ ഞാൻ പോയി, പന്ത്രണ്ടാം തീയതി ആയിരുന്നു എനിക്ക് ബാംഗ്ലൂർ പോകേണ്ടത്. പോയി കാര്യങ്ങൾ സാധിച്ചു. ഇവിടെ ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ വന്ന് ഞാൻ വന്ന ദിവസം തന്നെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് മാതാവിന് ചൂടാനുള്ള മുത്തുക്കുട പിടിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ആ ചേച്ചി ഞാൻ പറഞ്ഞ കൂട്ടത്തിലുണ്ടായിരുന്നു, അതൊക്കെ കിട്ടുന്നത് ഭാഗ്യമാണെന്ന്. അപ്പോൾ ആ മുത്തുക്കുട പിടിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. തിരിച്ചു പോകുന്ന വഴി മേഘങ്ങൾക്കിടയിൽ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും, ഇവിടെ വന്നിട്ട് പോകുന്നതിൻ്റെ രീതിയിൽ എനിക്ക് തോന്നിയതായിരിക്കുമെന്ന് ഞാൻ എനിക്ക് തോന്നി. അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞു, കുഞ്ഞിനോട് പറഞ്ഞു, അവർക്ക് രണ്ടുപേരും അവരും കണ്ടു മാതാവിൻ്റെ രൂപം. ഒരു മിനിറ്റോളം ഉണ്ടായിരുന്നു, പിന്നീട് അത് മാഞ്ഞു പോയി. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീട്ടിൽ ചെന്ന് എന്ത് കാര്യങ്ങളും എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഞാൻ നാക്കെടുത്ത് എന്താണ് ഞാൻ പറയുന്നത് അതുപോലെ തന്നെ എനിക്ക് സാധിച്ചു കിട്ടാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു അത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പിന്നെ എനിക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നു, എനിക്ക് വിദേശത്ത് പോകാനുള്ള എൻ്റെ കാര്യങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ വന്നു. പക്ഷേ ആ തടസ്സങ്ങൾ വന്നപ്പോഴും ഞാൻ വിചാരിച്ചു, ഓ എൻ്റെ പ്രാർത്ഥന മാതാവ് കേൾക്കുന്നില്ലല്ലോ, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്ന രീതി ശരിയല്ലാഞ്ഞിട്ടാണോ, എനിക്കറിയില്ല എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് ഇവിടെ പറഞ്ഞതും പിന്നെ ഇവിടുത്തെ അച്ഛൻ്റെ യൂട്യൂബിൽ വഴി ധ്യാനങ്ങളും ഒക്കെ അതെല്ലാം അനുസരിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നതിലെന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു. ഇപ്പോൾ ജോലി ചെയ്യുമ്പോഴും എല്ലാം ഞാൻ യൂട്യൂബിൽ അത് വെച്ച് അച്ഛൻ്റെ പ്രാർത്ഥനയും ധ്യാനങ്ങളും എല്ലാം കേട്ടുകൊണ്ട് പിന്നെ അതുപോലെ സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു ഞാൻ. ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കുക എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ചു. പക്ഷേ പിന്നീട് എനിക്ക് മാതാവ് തന്നെ തെളിയിച്ചു തന്നു, ആ തടസ്സങ്ങളൊക്കെ എനിക്ക് അതിലും നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് എനിക്ക് മാതാവ് തന്നെ തെളിയിച്ചു തന്നു. പിന്നെ അതിലും നല്ലയിടത്ത് ആദ്യമേ പോ തടസ്സം വന്ന് പോയ ജോലി കഴിഞ്ഞ് എനിക്കിപ്പോൾ ഖത്തറിൽ നല്ലൊരു ജോബ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നായിരുന്നു. നാല് മണിക്കൂർ കഴിഞ്ഞാണ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൊണ്ണൂറ് ശതമാനവും കിട്ടില്ല, പത്ത് ശതമാനമേ ഉള്ളൂ ചാൻസ് ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഓപ്പറേഷനും ഒന്നും ചെയ്യാൻ പറ്റില്ല, റിസ്ക് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് മാതാവിൻ്റെ കാശ് രൂപം വെച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെ അടുത്തും ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞു, കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഇപ്പം അച്ഛൻ ഒരു കുഴപ്പമില്ല. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഓപ്പറേഷൻ വേണ്ട, മരുന്ന് മാത്രം മതി, രണ്ട് ദിവസം കഴിയുമ്പം ഡിസ്ചാർജ് ചെയ്യാം, ഇത്ര ഇതായിട്ട് റിസ്ക് ആയിട്ടിരുന്നതല്ലേ, അതുകൊണ്ട് രണ്ട് ദിവസം ഇവിടെ കിടക്കട്ടെ, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്ത് വന്നു. പിന്നെ ഞാൻ സന്ധ്യാപ്രാർത്ഥന ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ചു, അച്ഛനൊന്ന് എഴുന്നേറ്റിരുന്നാൽ മതി, വേറൊന്നും വേണ്ട, നടന്നില്ലെങ്കിലും വേണ്ട, ഇല്ല, അച്ഛനൊന്ന് എഴുന്നേറ്റിരുന്നാൽ മതിയായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എൻ്റെ ചേട്ടത്തി എന്നോട് പറയുന്നു, അച്ഛൻ ഇന്നലെ ചാടി എഴുന്നേറ്റിരുന്നടി, താഴെ ഇറങ്ങിയിരുന്നെന്ന്. പിന്നെ എൻ ജി ട്യൂബ് ഉണ്ടായിരുന്നു, കത്തീറ്റർ ഉണ്ടായിരുന്നു, ആ ട്യൂബുകളെല്ലാം ഇട്ട് അതുപോലെ സൈഡ് റെയിൽസ് പൊക്കി വെച്ചിരിക്കുമായിരുന്നു ബെഡിൻ്റെ. പിന്നെ അച്ഛൻ എങ്ങനെ താഴെ ഇറങ്ങിയിരുന്നെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ അത് എങ്ങനെയാന്ന്. ഞാൻ സ്ട്രക്കായി ഇരുന്ന് പോയി. അപ്പോൾ ഞാൻ ചേട്ടത്തി എന്നോട് പറഞ്ഞപ്പോൾ അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, വല്ലാതിരിക്കുന്നത്, ഇത് കേട്ടിട്ട് എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. സന്തോഷമില്ല. ഞാൻ പറഞ്ഞു അതല്ല. അപ്പോൾ ഞാൻ ചേട്ടത്തിയോടും പറഞ്ഞു, ഇതുപോലെ ഞാൻ പ്രാ സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചു, പിറ്റേന്ന് രാവിലെ കേൾക്കുന്നത് ഇതാണ്, അച്ഛൻ എഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത്. ഇപ്പം അച്ഛനൊരു കുഴപ്പമില്ല, സംസാരിക്കുന്നതിന് ചെറിയ വ്യത്യാസം ഉണ്ട്, സംസാരത്തിലൊരു വ്യക്തതയില്ല, അതേ ഉള്ളൂ. അല്ലാതെ അച്ഛൻ എഴുന്നേറ്റ് നടക്കുക എടുക്കുക എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല അച്ഛന്. അതുപോലെ എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് ബാത്റൂമിൽ തെന്നിയടിച്ച് തലയടിച്ച് താഴെ വീണു.
അപ്പോൾ ഒരു എട്ട് ഒൻപത് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ആകെപ്പാടെ പേടിയായിപ്പോയി. ഞാനൊരു നേഴ്സാണ്, ഞാൻ ഇത്തിരി കടന്നേ ചിന്തിക്കുകയുള്ളൂ, ഇനി ഇൻറ്റേർണൽ ബ്ലീഡിങ് വല്ലതും ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഭയങ്കര ടെൻഷനായിപ്പോയി എനിക്ക്. അപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ ഈ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ നെറ്റിക്ക് തൂത്തു, ഉപ്പിട്ട് കൊടുത്തു, തേൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തേൻ കൊടുത്തു. അങ്ങനെ മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മണിക്കൂറൊന്ന് നോക്കാം, ഇനിയും വൊമിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാം, കുഞ്ഞല്ലേ ഉടനെ സ്കാൻ ചെയ്യണ്ട, റേഡിയേഷൻ കുഞ്ഞിന് പറ്റില്ലല്ലോ, അത് നോക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ടെൻഷനായിട്ട് വലിയ ഞാൻ വലിയ നല്ലതായി കരയുമായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ ഒരു മണിക്കൂറിനിടയിൽ ഒരു വട്ടം കൂടി വൊമിറ്റ് ചെയ്തപ്പോൾ ഞാൻ രണ്ടും കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നപ്പോൾ മാതാവിനെ വീണ്ടും കരഞ്ഞു വിളിക്കുകയോ, മാതാവേ കുഞ്ഞിൻ്റെ തലയിൽ നിന്ന് ഞാൻ കാശുരൂപം മാറ്റിയതേ ഇല്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വൊമിറ്റും ചെയ്തില്ല, കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോൾ ഒരു കുഴപ്പവും ഇല്ല, നല്ല സ്മാർട്ടായിട്ട് എഴുന്നേറ്റ് വന്നു. ഒരു മരുന്നുമില്ല, ആകെ പാരസെറ്റമോൾ ഹാഫ് മാത്രമാണ് കൊടുത്തത്. പിന്നെ വീട്ടിൽ വന്നു, രണ്ട് ദിവസം കൂടെ നീ നോക്ക്, കുഴപ്പമൊന്നുമില്ല നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഒരു സാക്ഷ്യം. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ ക്രാഷ് കോഴ്സിന് വന്നു. ക്രാഷ് കോഴ്സിന് വന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് ക്രാഷ് കോഴ്സ് ഒരു മാസം, ഒരു ക്രാഷ് പതിനൊന്ന് ദിവസം വീതം. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് ഉറക്കത്തിൻ്റെ ഇത്തിരി ഇതുള്ളതാണ്, താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്, നേരത്തെ എഴുന്നേൽക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഉറങ്ങും. അങ്ങനെ ഉറക്കത്തിൻ്റെ എന്നെ അഞ്ച് മിനിറ്റ് കിട്ടിയാൽ ഉറങ്ങുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം മാതാവിനോട് ഞാൻ ഇതുവഴിയാണ് പോകുന്നത്, അവിടെ അടുത്തുള്ള ഒരു അക്കാഡമിയിലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് പോയപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, മാതാവേ ഞാൻ ഉറങ്ങല്ലേ, ക്ലാസ്സിലിരുന്ന് ഞാൻ ഉറങ്ങല്ലേ എന്ന്. അപ്പം നേരത്തെ ഞാൻ എൻ്റെ കാശുരൂപം മാലയിലാക്കി ഇട്ടിരിക്കുമായിരുന്നു. അപ്പം അച്ഛൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടതിനകത്ത് അച്ഛൻ പറയുന്നുണ്ട്, കഴുത്തിട്ടിട്ടാൽ അത് ആഭരണവും കയ്യിൽ വെച്ചാൽ ആയുധവുമാണെന്ന് പറഞ്ഞു നമ്മുടെ ഉടമ്പടി കാശുരൂപം. അന്ന് ഞാനത് കഴുത്തിൽ നിന്ന് ഊരി, എന്നിട്ട് പിന്നെ കയ്യിൽ വെച്ചിട്ടായിരുന്നു പ്രാർത്ഥിക്കുന്നത്. കഴുത്തിലിട്ടാൽ ആഭരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ചിട്ടായിരുന്നു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഉറക്കം വരുന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപം എടുത്തു വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ പതിന ആദ്യത്തെ ക്രാഷിന് പതിനൊന്ന് ദിവസമുണ്ട്, പതിനൊന്ന് ദിവസവും ഞാൻ ഉറങ്ങിയിട്ടില്ല. രണ്ടാമത്തെ ക്രാഷിന് ഒരു ദിവസം, അത് സിട്രസിൻ കഴിച്ചത് കൊണ്ട് ഒരു ചെറിയ മയക്കം വന്നു, എങ്കിലും ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. രണ്ടാമത്തെ ക്രാഷിൻ്റെ ഏഴാമത്തെ ദിവസമാണ് എൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. എന്ന് വെച്ചാൽ ഞാൻ ക്ലാസ് കഴിഞ്ഞ് ബാഗിലിട്ടിരുന്നു, റൂമിൽ വന്ന് നോക്കിയപ്പോൾ എൻ്റെ ആ ഇട്ടിരുന്ന സിബ് തുറന്ന് കിടക്കുമായിരുന്നു. എൻ്റെ ഹെഡ്സെറ്റ്, അതിനകത്തിരുന്ന സാധനങ്ങളെല്ലാം പോയ കൂട്ടത്തിൽ എൻ്റെ കാശുരൂപവും പോയി. എനിക്ക് എന്ത് പോയാലും കുഴപ്പമില്ലായിരുന്നു, എൻ്റെ കാശുരൂപം പോയത് രണ്ട് ദിവസത്തോളം ഞാൻ ആഹാരം കഴിച്ചില്ല, എനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബുക്കിൽ എഴുതി വെക്കും, മാതാവേ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നെങ്കിൽ മാപ്പാക്കണേ, ക്ഷമിക്കണേ, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് മാത്രം ഞാൻ എഴുതി വെച്ചു. തിരിച്ചു പോകുന്ന വഴി, ക്രാഷ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി ലഗേജ് ഇവിടെ വെളിയിൽ വെച്ചിട്ട് ഇവിടെ വന്നു ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് പ്രൊമട്രിക് എക്സാമാണ് ഖത്തറിൻ്റെ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് എനിക്ക് കാശ് രൂപമില്ലാതെ പോകുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു, ഹോൾ ടിക്കറ്റ് കാണിച്ചു, അച്ഛനെ കണ്ടു. അച്ഛൻ ഇവിടുന്നു എന്ന് പ്രാർത്ഥിച്ചൊരു ലോക്കറ്റ് തന്നു, ഒരു ഗുരു കാശുരൂപ മാതാവിൻ്റെ തന്നു. അത് ഞാൻ അപ്പോൾ അവിടെ ചെല്ലുമ്പം കയ്യിലൊന്നും ഇടാൻ പറ്റില്ല, എക്സാം സെൻറ്ററിൽ കയ്യിലൊന്നും ഇട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാനത് മാലയിൽ ഇട്ടുകൊണ്ട് കയറി. അപ്പോൾ അകത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഈ കൊന്ത ഊരണോന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അതും എനിക്കൊരു അനുഗ്രഹമായിട്ട്. അപ്പോൾ അകത്ത് ചെന്നു. ഞാൻ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ, നൂറ്റമ്പത് ക്വസ്റ്റ്യൻ ആയിരുന്നു ഞങ്ങൾക്ക് പ്രോമെട്രിക്കിന്. എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ആകെ ബ്ലാങ്ക് ആയിപ്പോയി. ആ ക്വസ്റ്റ്യനിൽ കൂടി എൻ്റെ കണ്ണ് പോകുന്നുണ്ടെങ്കിലും അത് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ക്വസ്റ്റ്യൻ എന്താണ്, ഏതാണ് ആൻസർ ചെയ്യേണ്ടത് ഒന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത്ഭുതം എന്ന് പറയാൻ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ ചെയ്തെങ്കിലേ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ എഴുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഞാനാണോ ചെയ്തത് മാതാവാണോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എഴുപത്താറാമത്തെ ക്വസ്റ്റ്യൻ കയറി വന്ന് ക്വസ്റ്റ്യൻ ആണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം സിസ്റ്റം ഡൗൺ ആയി പോയതാണെന്ന് അറിയത്തില്ല. മിന്നി മറഞ്ഞു പോവുമായിരുന്നു സിസ്റ്റം, കമ്പ്യൂട്ടറിലെ സിസ്റ്റം പെട്ടെന്ന് മിന്നി മറഞ്ഞു പോവുക. ഞാൻ പേടിച്ചു പോയി, അയ്യോ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞതാണല്ലോ, ഇനിയും സിസ്റ്റം ഡൗൺ ആയി കഴിഞ്ഞാൽ എനിക്ക് ഇനിയും സമയം കിട്ടത്തില്ലല്ലോ, ഞാൻ തോറ്റു പോവുമല്ലോ. അപ്പം ഞാൻ മാതാവിൻ്റെ ലോക്കറ്റിൽ കൈ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. നോക്കിയപ്പോൾ എന്താ ഇ സി ജിയുടെ ചിത്രം വരുവാ, അതിൽ ക്വസ്റ്റ്യൻ വരുമായിരുന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. കാരണം എൻ്റെ ആ മൈൻഡ് മാറ്റി മാതാവ് തന്നതാണ് എനിക്ക്. പിന്നീട് മൂന്ന് മണിക്കൂറത്തെ ക്വസ് എക്സാമിന് ഞാൻ രണ്ടര മണിക്കൂർ കൊണ്ട് എൻ്റെ എക്സാം ഫിനിഷ് ചെയ്തു. ബാക്കി അരമണിക്കൂർ കൊണ്ട് ഞാൻ ഒന്നുകൂടി എല്ലാം റിവൈൻഡ് ചെയ്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്ക് എഴുപത്തഞ്ച് മാർക്ക് പാസ് മാർക്ക് കിട്ടിയാൽ മതിയെന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. എനിക്ക് തൊണ്ണൂറ്റി രണ്ട് മാർക്ക് കിട്ടി. ഞാൻ പാസ്സായി. പാസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ മാതാവിൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ സാറിൻ്റെ കഴിവ് കൊണ്ടും ഞാൻ വിചാ വിശ്വസിക്കുന്നു. കൂടുതലും മാതാവിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ പതിനഞ്ച് വർഷമായി നേഴ്സിംഗ് പഠിച്ചിറങ്ങിയിട്ട്. ആകെ രണ്ട് വർഷമേ ഉള്ളൂ ഞാൻ നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തത്, ബാക്കി ഒരു ക്ലിനിക്കിലാണ് ചെയ്തത്. അപ്പം വലിയ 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 എക്സ്പീരിയൻസോ അതിനെക്കുറിച്ച് ആധികാ ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല, തിയറട്ടിക്കലായിട്ടൊന്നും വലിയതറിയില്ല. ആ ക്ലാസ്സിലിരുന്ന് ശ്രദ്ധിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ വന്നത് എൻ്റെ മാതാവ് എന്നെ സഹായിച്ചത് കൊണ്ടാണ്. എൻ്റെ മൈൻഡ് വിട്ടുപോയപ്പോൾ എന്നെ മൈൻഡ് തിരിച്ചു കൊണ്ടു തന്നത് എൻ്റെ മാതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഞാൻ വന്നപ്പോൾ ചോദിച്ചായിരുന്നു, എൻ്റെ കാശുരൂപം കളഞ്ഞു പോയി, അപ്പോൾ എനിക്കിനിയും കാശുരൂപം കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ ഉടമ്പടി തീരുമ്പം പുതിയ ഉടമ്പടി എടുത്താൽ മതി, കാശുരൂപം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാം തീയതിയാണ് തൊണ്ണൂറ് ദിവസം കഴിയുന്നത്. ആ ഒന്നാം തീയതി തന്നെ ഞാനിവിടെ വന്നു, പുതിയ ഉടമ്പടി എടുത്തു, കാശുരൂപം കിട്ടി. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കൈക്കൊന്ത വാങ്ങിച്ച് അതിലിട്ടിരിക്കുകയാണ്. ഇനി നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ ഞാൻ നഷ്ടപ്പെടുത്തി കളയത്തില്ലെന്ന് തന്നെ വിചാരിച്ച് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഉടമ്പടി എടുത്ത സമയത്ത് ഇവിടെ ആ ചേച്ചി പറഞ്ഞിരുന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞു, കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവിടെ കൗണ്ടറിൽ ചെന്നു കണ്ണടച്ച് പ്രാർത്ഥിച്ചത് ഞാൻ ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മാതാ വേറെ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല, ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. മാതാവേ, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം, കാരണം ഞാൻ എന്തു പറഞ്ഞാലും എനിക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടണം, കാരണം എൻ്റെ ഇത് നഷ്ടപ്പെട്ടു പോയതാണ് മാതാവിൻ്റെ കാശുരൂപം. അതുകൊണ്ട് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊരു ഉറപ്പ്, ഒരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ എനിക്ക് മാതാവിനെ തന്നെ എൻ്റെ കയ്യിൽ കിട്ടണേന്ന് പ്രാ ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു. അപ്പോൾ ആ ചേച്ചി ആ ഡബ്ബ കൊണ്ടുവന്നു. അതിൽ നിന്ന് ഞാനൊരു തിരിഞ്ഞു കിടക്കുമായിരുന്നത്. എടുത്തു നോക്കിയപ്പം മാതാവെന്ന് കണ്ടു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ചലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി എനിക്ക് അവിടെ നിന്നപ്പോൾ. കരയണോ ചിരിക്കണോ എന്തുവാന്നറിയത്തില്ല, ശരീരം പെരുക്കുവാണോ എന്തോ, എനിക്ക് ഞാൻ വീണ് പോവുമോന്ന് പോലും ചിന്തിച്ചു പോയി. ആ ചേച്ചി പാടിത്തന്ന മാതാവിൻ്റെ പ്രാർത്ഥന പാട്ട് പാടാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഏതോ ഒരവസ്ഥയിലാണ് ഞാൻ അവിടുന്ന് ഇവിടെ വരെ വന്നത്. പിന്നെ അപ്പം എനിക്ക് ഉറപ്പായി എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. അതുപോലെ ഞാൻ എല്ലാവരുടെ എല്ലാവരോടും പറയും, എൻ്റെ മാ എൻ്റെ അനുഭവങ്ങളെല്ലാം എല്ലാവരോടും ഞാൻ പറയും. പിന്നെ ക്രാഷ് കോഴ്സിന് പോയിട്ടുള്ള ഓരോ കുട്ടികളോടും ഞാൻ മാതാവിൻ്റെ കാര്യം പറയുമ്പോൾ അവരെ എന്നെ പറയും, ചേച്ചി ചേ അവരും ഇവിടെ ഉടമ്പടി എടുത്തവരുണ്ട്, അവരുടേത് സാധിക്കാത്തത് പോലും ഞാൻ പറയുന്നത് സാധിക്കും ചേച്ചി, ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇപ്പോഴും ഇന്നിങ്ങോട്ട് വരുന്ന വഴിയിലും ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വസ്തു കച്ചവടത്തിൻ്റെ കാര്യം നീ പറഞ്ഞാൽ കേൾക്കും, മാതാവ് കേൾക്കും. അങ്ങനൊരു അങ്ങനൊരു അനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് മാതാവിനെയും ഈശോയെയും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ സ്വപ്നത്തിൽ കാണുക ഇങ്ങനെ വന്ന് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത്, സംസാരിക്കുന്ന ഒന്നുമില്ല, എന്ന് സ്വപ്നത്തിൽ വന്ന് നിൽക്കുന്നു. എനിക്ക് ഏജൻസിക്ക് രണ്ടര ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം എങ്ങൂന്ന് ഒരു ഇതുമില്ല, സ്വർണ്ണങ്ങളെല്ലാം വിറ്റിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത, പുതിയ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞില്ലേ, ഇപ്പം വന്ന് ഒന്നാം തീയതി, രണ്ടാം തീയതി എനിക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടി. ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞ, മോളെ ഇതുപോലെ രണ്ട് ലക്ഷം രൂപ ഉണ്ട്, നിനക്ക് വേണോ പോകുന്ന കാര്യത്തിന്. ഇനി എനിക്ക് ഒരു ലക്ഷം രൂപയും കൂടി വേണം. ഞാനിപ്പം വിശ്വസിക്കുന്നത് ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് അത് റെഡി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഇതുവരെ വിശ്വസിച്ചതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇന്ന് എനിക്ക് കയറി പോകേണ്ടതായിരുന്നു, പതിനഞ്ചാം തീയതിക്കായിരുന്നു ടിക്കറ്റ്. അപ്പം മിനിങ്ങാന്ന് പതിമൂന്നാം തീയതി രാത്രിയായപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര അസ്വസ്ഥത. ഞാൻ വന്ന് സാക്ഷ്യമൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് ഇത്രയെല്ലാം അനുഗ്രഹം എൻ്റെ മാതാവ് ഈശോ എനിക്ക് സാധിച്ചു തന്നിട്ട് എനിക്ക് സാക്ഷ്യം പറയാതെ പോകേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രാത്രി ഒൻപതര ആയപ്പോൾ ഏജൻസിയിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഡേറ്റ് നീട്ടി വെച്ചിട്ടുണ്ട്, പതിനെട്ടാം തീയതിയാണ് പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, പതിനഞ്ചാം തീയതി എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇപ്പോൾ പതിനെട്ടായത്? അത് അവിടെ എന്തോ അവധിയാണ്, അപ്പോൾ അവിടെ ചെല്ലുന്നവരെ പിക്ക് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട് എന്താ ആളില്ല, അതുകൊണ്ട് പതിനെട്ടാം തീയതി ആയിട്ട്. അപ്പോൾ എനിക്ക് ഒരാശ്വാസം, മാതാവ് ഇടപെട്ട് ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് മാതാവ് ഇടപെട്ട് എനിക്ക് നീട്ടി തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്ത് മാതാവിൻ്റെ എന്ത് കണ്ടാലും ഞാൻ ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ അറിയാവുന്നവരോടും അറിയാത്തവരോടും എന്നോട് സംസാരിക്കുന്നവരോടെല്ലാം ഞാൻ എൻ്റെ മാതാവിനെ പറ്റി പറയും. എനിക്ക് ഈ ഇത്രയും അനുഭവ സാക്ഷ്യങ്ങൾ കിട്ടിയത് എൻ്റെ മാതാവിൻ്റെ അനുഭവം, എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയതെല്ലാം. അതുപോലെ തന്നെ എൻ്റെ മനസ്സ് വല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുന്ന, ഫേസ്ബുക്കായാലും എന്ത് തുറന്ന് നോക്കിയാലും മാതാവിൻ്റെ ഇതാണ് കാണുന്നത്. എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് എല്ലാം.
ദൈവം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിൻ്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ് എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യൻ അസാധ്യമായത് ദൈവത്തിന് സാധിക്കും. ഞാൻ അതെല്ലാം അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എങ്ങനെ അല്ലാതെ പ്രാർത്ഥിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു കുഞ്ഞമ്മയോട് പറയുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്. എനിക്കറിയില്ല എങ്ങനെയാന്ന്. ഞാൻ എന്നിട്ട് ലാസ്റ്റ് പറയും, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ മാതാവേ. പക്ഷേ എന്തോ എനിക്കറിയില്ല, അമ്മ കുഞ്ഞുങ്ങൾക്ക് സഹായിച്ചു കൊടുക്കുന്ന പോലെ എൻ്റെ മാതാവ് എനിക്ക് സഹായിച്ചു തരുന്നുണ്ട് ഇന്ന് ഇപ്പം ഈ നിമിഷം വരെ. ധ്യാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ ധ്യാനം ഞാൻ യൂട്യൂബ് വഴിയുള്ളതെല്ലാം ഞാൻ കാണുന്നുണ്ട് ഓൺലൈൻ വഴി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം, ഉടമ്പടി പത്രം കൊടുക്കുന്നുണ്ട്, കൃപാസന ഉടമ്പടി പത്രം കൊടുക്കുന്നുണ്ട്, കൃപാസന പത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാഴിക, തലവേദന, അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങൾ വരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് തൂക്കുക, ഉടമ്പടി ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ എന്ത് എൻ്റെ കൈ കൊണ്ട് ചെയ്താലും മാതാവ് എനിക്ക് അതിന് എല്ലാം സഹായിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നവർക്കെല്ലാം മാതാവിനെ വിശ്വാസം. എത്രയോ പേര് ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ വഴി, എൻ്റെ കൂട്ടുകാരികൾ വന്നിട്ടുണ്ട്, എൻ്റെ ഒരു ചേച്ചി വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ഇനിയും വരാനിരിക്കുന്നവരുമുണ്ട്. പിന്നെ സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ട് ഇത്തിരി ഇതായിട്ടിരിക്കുകയാണ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. എങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്നോട് ആര് സഹായം ചോദിച്ചു വന്നാലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഇനിയും ഞാൻ ചെയ്യും. കാരണം ഇനി എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് എനിക്കൊരു സ്ഥിതി തന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ ഞാൻ എന്തായാലും ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു തന്നെ പറയുന്നു. എല്ലാ എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ മാ അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. ഇനിയും എൻ്റെ കൂടെ മാതാവ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഇനിയും ഉണ്ടാവണേന്ന്. ഇനി അങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്കും ഞാൻ അവിടെ ഖത്തറിൽ ചെന്ന് കഴിഞ്ഞാലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ, ഇനി മാതാവില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ആ രീതിയിലാണ് ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ട്.
ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ. നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും. കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടുത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. ഇതാണ് അവിടുത്തെ കൽപ്പന. ദേവി പാർവതി എന്ന ഈ മകൾ എത്ര സുന്ദരമായി ഈ അടുത്ത കാലത്ത് മകൾ അനുഭവിച്ചറിഞ്ഞ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതം അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും സഹായത്തിനും കൂട്ടെത്തിയെന്ന് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ ലഭിച്ച നിയോഗങ്ങളുടെ അനുഗ്രഹങ്ങളെക്കാളപ്പുറം അമ്മ മാതാവിനോട് അവൾ വളർത്തിയെടുത്ത വ്യക്തിപരമായ ഒരു സ്നേഹബന്ധം, നിഷ്കളങ്കമായ അമ്മയോട് സംസാരിക്കുന്ന രീതികൾ, അമ്മ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ ഓരോ അവസരങ്ങളിലും വിഷയങ്ങളിലും മകളെ കാത്തുകൊള്ളുന്നതും സംരക്ഷണം നൽകുന്നതും മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്കേറെ ഉറക്കമുള്ള മകള് പഠനത്തിന് വേണ്ടി ദിവസങ്ങൾ മാറ്റിവെക്കുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെയും മകളെ കാക്കുന്നതിൻ്റെ വിഷയം, അതോടൊപ്പം ഭർത്താവിൻ്റെ അപ്പച്ചൻ സ്ട്രോക്ക് വന്ന് വളരെ ക്ലേശാവസ്ഥയിലാവുകയും മണിക്കൂറുകൾ വൈകി ആശുപത്രിയിൽ എത്തിച്ചിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ആ അപ്പച്ചൻ്റെ ആരോഗ്യം തിരികെ ലഭിക്കുന്ന വിധത്തിൽ ഓരോ സ്റ്റേജിലും അപ്പച്ചനെ സംരക്ഷിച്ചതിൻ്റെ സാക്ഷ്യം, മകളേറെ ആഗ്രഹിച്ച് വിദേശത്ത് പോകുവാൻ വേണ്ടി ഈ നാളുകളിൽ പരിശ്രമിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ ഓരോ കാര്യവും ക്രമപ്പെടുത്തി ആദ്യത്തത് പലതവണ ഇങ്ങനെ റിജക്റ്റായി പോകുന്നതും തോന്നിയെങ്കിലും ഏറ്റവും മികച്ചത് മകളുടെ കരങ്ങളിൽ എത്തിക്കും വിധം ഖത്തറിലേക്കുള്ള വിസ മകൾക്ക് അനുവദിച്ചു നൽകിയത്, അതിനു വേണ്ടുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ കൈകളിലൊന്നുമില്ലാത്തപ്പോഴും മറ്റു വ്യക്തികളിലൂടെ അത് അമ്മ മാതാവ് മകൾക്ക് ഒരുക്കി കൊടുക്കുന്നതിൻ്റെ സന്തോഷം. അങ്ങനെ ഓരോ കാര്യവും പറയുമ്പോൾ മകൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അമ്മയോട് ചോദിച്ചാൽ, അമ്മയോടൊരു കാര്യം പറഞ്ഞാൽ മാതാവ് അതെനിക്ക് വേണ്ടി അപ്പപ്പോൾ നേടിത്തരികയും അതിൻ്റെ വഴികൾ ഒരുക്കിത്തരികയും ചെയ്യുമെന്ന്. പ്രിയമുള്ളവരെ, നിഷ്കളങ്കമായി അമ്മ മാതാവിൻ്റെ അരികിൽ കൊടുക്കുന്ന നിയോഗങ്ങൾ അതിവേഗം അമ്മ മാതാവ് സ്വീകരിച്ചനുഗ്രഹിക്കും. നമ്മൾ ഏറെ പേരും ഇരുപത് നാൽപ്പത് അറുപത് എൺപത് വർഷമായി അമ്മയുടെ സംരക്ഷണം ഉള്ളവരാണ്, വിശ്വാസം ഉള്ളവരാണ്, കത്തോലിക്ക ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുമാണ്. എന്നാൽ ഈ മകളുടെ സവിശേഷമായ പ്രത്യേകത, ഈ കുറ കുറഞ്ഞ നാളുകൾ കൊണ്ട് അമ്മ മാതാവിനെയും ഈശോയെയും അടുത്തറിയുകയും ജീവിതം അമ്മ മാതാവിലേക്ക് ശരണപ്പെട്ട് ശരണപ്പെടുത്തി കൊടുത്ത നിമിഷം മുതൽ അമ്മ എത്ര കണ്ട് സ്നേഹത്തോടെ കരുതലോടെ ജീവിതത്തെ ചേർത്ത് പിടിച്ചുവെന്നാണ് മകൾ പറഞ്ഞു തുടങ്ങിയ അനുഭവം. കണ്ണീരിൻ്റെ ഒരു അനുഭവമായിരുന്നു. സാമ്പത്തികമൊന്നുമില്ലാതെ, പത്ത് രൂപ എടുക്കാനില്ലാതെ സങ്കടത്തിൽ വീട്ടിലിരിക്കുമ്പോൾ മറ്റൊരാൾ വന്ന് ധർമ്മം ചോദിക്കുന്നതും ആ ചോദിക്കുവാനൊന്നുമില്ലാത്ത അവസ്ഥയിൽ ഭക്ഷണം കൊടുത്ത് ആ സ്ത്രീയെ, അമ്മ മാതാവിനെ പോലെ ഇരുന്ന ആ വ്യക്തിയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുമ്പോൾ കൈമാറിയ ഒരു ചെറിയ അമ്മയുടെ കാശുരൂപത്തിൽ നിന്നാണ് മകളുടെ ഇത്രയും വലിയ വിശ്വാസ വളർച്ചയിലേക്ക് എത്തിയതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമ്മളെ വളരുവാൻ വേണ്ടി മാടി വിളിക്കുന്ന ദൈവിക പദ്ധതിയാണ്. നാം ഇല്ലായ്മയിലാണെങ്കിൽ, നാം ഒരു മേൽഗതിയില്ലാതെ നിൽക്കുന്നവരാണെങ്കിൽ, നാം ഒത്തിരി സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ആ ഇടങ്ങളിൽ നിന്നൊക്കെയും നമ്മളെ മാടി വിളിച്ചുകൊണ്ട് ജീവിതത്തിന് ഉയർച്ച തരും, ജീവിതത്തിന് വളർച്ചയുണ്ടാവും, പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടാവും, ഇപ്പോഴുള്ള ക്ലേശങ്ങൾക്കും കണ്ണീരിനും അറുതിയുണ്ടാവും എന്ന് നമ്മളെ ഉറപ്പിക്കും വിധം നമ്മളെ ചേർത്ത് പിടിക്കുന്ന ദൈവിക പദ്ധതിയുടെ പേരാണ് മരിയൻ ഉടമ്പടി. ആ മരിയൻ ഉടമ്പടിയിലേക്ക് വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിതത്തെ നാം വിട്ടുകൊടുക്കുമ്പോൾ ആ ജീവിതത്തിന്റെ ശ്രേണിയിലുള്ള ഏത് വിഷയത്തിന്മേലും ദൈവികമായ തീരുമാനം വരുന്നത് കാണുവാനാകും. ഈ മകൾ എണ്ണി എണ്ണി പറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഓരോന്നും ഭാരങ്ങൾ ലഘൂകരിച്ചതാണ്, സമയച്ചുരുക്കത്തിൽ അനുഗ്രഹിച്ചതാണ്, തൻ്റെ കുറവുകളെ കണ്ടുകൊണ്ട് അതിനുമേൽ കൃപയായി വിജയം നൽകി അനുഗ്രഹിച്ചതാണ്. പരീക്ഷയുടെ അവസരം, പഠിച്ച അവ- അവസരങ്ങൾ മകൾ പറയുന്നുണ്ട്. ബ്ലാങ്കായി പോയ നിമിഷങ്ങളിൽ പോലും അമ്മ മാതാവ് ഇടപെട്ട് സമയച്ചുരുക്കത്തിൽ പരീക്ഷകൾ വിജയിക്കും വിധം ഓരോ കാര്യവും ക്രമീകരിച്ചു കൊടുത്തതിനെ കുറിച്ച്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ടൊരു നിയോഗം സമർപ്പിക്കുമ്പോൾ അമ്മ തിരുക്കുമാരനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് എൻ്റെ സ്വന്തമാണ്, എൻ്റെ കരം പിടിച്ച മകളാണ്, ഞാൻ കരം പിടിച്ച മകളാണിത്. അതുകൊണ്ട് അവിടെ അവരുടെ വിഷയത്തിൽ ഈശോ തിരുക്കുമാരൻ ഇടപെടുവാൻ വേണ്ടിയാണ്. അതാണ് സമയച്ചുരുക്കത്തിലും അത്ഭുതകരമായും ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമായി അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. അതിന് ഒരു നല്ല സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. അമ്മയ്ക്ക് തൻ്റെ ജീവിതം കൊടുത്തു, അമ്മ തൻ്റെ ജീവിതത്തെ ഉയർത്തിയെന്ന്. ഒരു ഉടമ്പടി കാശുരൂപം പോകുമ്പോൾ മകൾ പറയുന്നുണ്ട്, രണ്ടു ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ സങ്കടപ്പെട്ടു. തിരികെ വന്ന ഉടമ്പടി എടുത്തു കഴിയുമ്പോഴാണ് എനിക്ക് തന്നെ ഒരു ആത്മധൈര്യം ലഭിക്കുന്നത്. അമ്മയെ വിട്ടുപിരിയാതെ ജീവിക്കുവാൻ വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ അമ്മയുടെ രൂപം തന്നെ കരങ്ങളിലേന്തി ആ ഉടമ്പടി സമർപ്പിക്കുവാൻ എന്നെ അമ്മ സഹായിച്ചുവെന്ന്. ചോദിക്കുന്നതിലൊക്കെയും മറുപടി ലഭിക്കുന്ന, ആഗ്രഹിക്കുന്നത് പോലെയൊക്കെയും ജീവിതത്തെ നയിക്കുന്ന, അമ്മയുടെ കരങ്ങളിലേക്ക് പറയുന്നതൊക്കെയും അമ്മ തിരികെ അനുഭവമാക്കി കൊടുക്കുന്ന ദൈവ ദൈവിക സംരക്ഷണത്തിന്റെ, അമ്മ അമ്മയുടെ സാന്നിധ്യത്തിന്റെ, അമ്മ വഴി നടത്തുന്നതിന്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. നമുക്കും ഇത് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഇതേ അമ്മ മാതാവിൻ്റെ തുടർച്ചയായ ഇടപെടലിന്റെ അനുഭവങ്ങൾ ദൈവസമക്ഷം പറയുവാൻ നമുക്കും അവസരമുണ്ടാവും. എളിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം വലിയ കാര്യങ്ങൾ നമ്മളിലൂടെ ലോകത്തിനു വേണ്ടി സമർപ്പിക്കുക തന്നെ ചെയ്യും. നമ്മളെയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഉപകരണങ്ങളായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ലോകത്തിൽ മാറ്റിത്തരിക തന്നെ ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ആത്മീയ ബോധ്യങ്ങൾക്കും ജീവിത അനുഗ്രഹങ്ങൾക്കും അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.